കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതിൽ കനമായിട്ട് എന്തോ ഉണ്ട്. ഇങ്ങനെ ചെയ്യാനും പിന്നെ ഇങ്ങനെ ചെയ്യാനും ഇങ്ങനെ ചെയ്യാനും ഒക്കെ. ഇതെന്താണ്, ഇത് തീരില്ലേ? ഓ, hello, welcome back to my YouTube channel Being Bindhya. എനിക്കറിയാം നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറേ നാളായെന്ന്. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അപ്ഡേറ്റ് തരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മെറ്റേണിറ്റി ലീവ്സ് ഒക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് റീജോയിൻ ചെയ്തു. അപ്പൊ ഞാൻ ആ ഒരു വേറൊരു ലൈഫ് സ്റ്റൈലിലോട്ട്, വർക്കിംഗ് മോം എന്ന് പറഞ്ഞ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് പതുക്കെ പതുക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. But still I try to do so many things, പക്ഷെ ഒന്നും സക്സസ്ഫുൾ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പം ഒരുപാട് ഇങ്ങനെ സംസാരിച്ച സമയം കളയാതെ നമുക്ക് ഇന്നത്തെ Haul video നോക്കാം. അപ്പൊ ഓഫ് കോഴ്സ് നമ്മൾ ഇന്നൊരു അൺബോക്സിംഗിലോട്ടാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ 1, 2, 3, 4, മൊത്തം ഒരു 4 ബോക്സ് ഉണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ പൊട്ടിച്ചു because of എന്റെ ഓവർ എക്സൈറ്റ്മെന്റ് കാരണം. അപ്പൊ ഇത് ഞാൻ ലാസ്റ്റ് മന്ത് നൈക്ക പിങ്ക് സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് മന്ത് ആണോ ലാസ്റ്റ് വീക്ക് ആണോ എന്ന് എനിക്കിപ്പോൾ കറക്റ്റ്, ലാസ്റ്റ് മന്ത്. അപ്പോൾ നൈക്ക പിങ്ക് സെയിലിൽ ഞാൻ മേടിച്ചതാണ്. എന്റെ ഇത്ര ഡിലേ ആവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്റെ ട്രിവാൻഡ്രം അഡ്രസ്സിലോട്ടാണ് വന്നത് and I was in Kottayam. അപ്പൊ ഇപ്പൊ ഞാൻ വീട്ടിലോട്ട് വന്നപ്പോൾ ഭയങ്കര ധൃതി വെച്ച് പൊട്ടിച്ച് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ബോക്സിൽ എന്താണെന്ന് നോക്കാം. ഞാനിത് ഓൾറെഡി പൊട്ടിച്ചായിരുന്നു. I know what's in this എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. സോ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് രണ്ട്, എന്താ പറയാ, ഒരു ബ്ലൂ ആൻഡ് ഒരു ഗ്രീൻ ഐലൈനർ പെൻസിലാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ലോറിയൽ പാരിസിന്റെ ഒരു പാരഡൈസ് മസ്കാരയാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള മസ്കാരയാണ്. Then of course എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്, which is lipsticks. This is from Iba Cosmetics, must have transfer proof ultra matte lipstick റേഞ്ചിൽ വരുന്ന എന്നെ പിക്ക് മീ അപ്പ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡ്. ആൻഡ് this is, ഇത് ഒരിടയ്ക്ക് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഈ കാക്ക ഭയങ്കര വൈറലായിരുന്ന ഒരു ഷെയ്ഡാണ്. സ്വിസ് ബ്യൂട്ടിയുടെ ബ്രാൻഡി ഹാരിങ്ടൺ എന്ന് പറഞ്ഞ, I think number 25 ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ ഞാൻ എന്തായാലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ <clears throat> brandy ഹാരിങ്ടൺ എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഞാൻ ഒത്തിരി സ്ഥലത്ത് ഇത് തപ്പി നോക്കിയിട്ടു, ഇതിന്റെ വെബ്സൈറ്റിലും അല്ലെങ്കിൽ ഇവിടുത്തെ ലുലു മോളിലും പിന്നെ മറ്റ് ഓൺലൈൻ സൈറ്റ്സിലൊക്കെ ഞാനത് സെർച്ച് ചെയ്ത് നോക്കി. അതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് അൺഅവൈലബിൾ ആയിട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ പിങ്ക് സെയിൽ വന്നപ്പോഴത്തേക്കും ഇത് ഒരു കുറച്ച് പീസസ് ആയിരിക്കും ഉണ്ടായിരുന്നുട്ടോ. ഞാനിത് മേടിക്കാൻ പോയപ്പോഴത്തേക്കും ഒരു നാലോ ആറോ അത്രേ ഞാനിത് കണ്ടുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ ഞാൻ മേടിച്ചോട്ടെ, കാരണം ഇത് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക് ലവർ എന്ന നിലയിൽ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു ഷെയ്ഡ് എനിക്ക് മിസ്സാകും. അപ്പൊ ഞാൻ പെട്ടെന്ന് മേടിച്ചു. അപ്പം ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ, ഇൻഫാക്ട് ഇബ കോസ്മെറ്റിക്സിന്റെ പിക്ക് മീ അപ്പം ഇതും ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഷോർട്സ് ആയിട്ട് എന്തെങ്കിലും എനിക്ക് ചെയ്യണം, because അത്ര ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ലിപ്സ്റ്റിക് ആണ് എനിക്കിതിപ്പോ. നെക്സ്റ്റ് ബോക്സ് എന്ന് പറയുന്നത് ഇത് മാസിന്റെ ജെയ്ഡ് റോളർ ആൻഡ് ഗ്വാഷ ആണ്. Gua sha, I don't know how to pronounce it very well. എനിക്ക് ഡബിൾ ചിന്നൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഒക്കെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പൊ ഇനി രണ്ട് ബോക്സും കൂടെ ഉള്ളൂ. നൈക്കയുടെ പാക്കേജിങ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, ഒന്നും നമുക്ക് കമന്റബിൾ ആണ്. അപ്പൊ ഈ ബോക്സിലും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് തന്നെയാണ് ഉള്ളത്. ഒന്ന് ഞാൻ മേടിച്ചിരിക്കുന്നത് hair growth serum roll on ആണ്. ഇതിന്റെ റിവ്യൂ എന്തായാലും എന്തായാലും നിങ്ങളടുത്ത് പറയും. Because ഇതിന്റെ ഒരു ഫസ്റ്റ് ബോട്ടിൽ മേടിച്ച് അതൊരു ചെറുതാണ് ഞാൻ ട്രൈ ചെയ്തത്. ഇതതിന്റെ ഒരു കുറച്ചുകൂടെ ബിഗർ സൈസ് ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു, I don't know how, 50 ml ആണിത്. എനിക്ക് തോന്നുന്നു ഞാൻ 30 ml ആണ് ട്രൈ ചെയ്തത്. ഓഫ് കോഴ്സ് നല്ലതായതുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ വലുത് മേടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിന്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ട് ഡെഫിനറ്റ്ലി I am coming. ഇത് നൈക്കയുടെ ഏത് റേഞ്ചിലാണ്? മാറ്റലീഷ്യസ് ലിപ് ക്രയോണിൽ വരുന്ന ഷെയ്ഡാണ്. And shade name is Jade Rose. And this is another അടിപൊളി good favourite product, foot roll on ആണ്. ഇതെന്റെ ഫസ്റ്റ് ബോട്ടിലാണ്, ഇത് തീർന്നു. സെക്കൻഡ് ബോട്ടിൽ കോട്ടയത്തിരിപ്പുണ്ട്. ഇത് തേർഡ് ബോട്ടിലാണ്. അപ്പൊ ഇനി ലാസ്റ്റത്തെ ബോക്സിൽ എന്താണെന്ന് നോക്കാം. ഇത് മേടിച്ചിട്ട് കുറെ നാളായി. ഞാൻ ഇവിടെ അവിടെ ആയിരുന്നോണ്ട് ഞാനും മറന്നു എന്താന്നുള്ളത്. ഞാനൊരു ബ്ലാക്ക് കാജൽ ലവർ ആയതുകൊണ്ട് തന്നെ രണ്ട് കാജലാണ്. ഇത് ലാക്മേയുടെ പണ്ടത്തെ ഐക്കോണിക്. അതിന്റെ പാക്കേജിങ്ങിന്റെ സ്റ്റൈൽ മാറിയിട്ടുണ്ട്, പക്ഷെ സാധനം ഒന്ന് തന്നെയാണ്. അതിന്റെ രണ്ടെണ്ണം വരുന്നത് ഓഫറിനാണ് ഞാൻ മേടിച്ചത് കേട്ടോ. രണ്ടെണ്ണം എനിക്കിപ്പോൾ ഓർമ്മയില്ല, ഓഫറിനാണ് ഞാൻ മേടിച്ചത്, പിങ്ക് സെയിൽ ആയതുകൊണ്ട് തന്നെ. ഫേസസ് കാനഡയുടെ ഒരു അൾട്രാ പ്രോ ഇന്റൻസ് ജെൽ കാജലും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ Haul video അവസാനിച്ചിരിക്കുകയാണ്. Because ഇനി ഒരു ബോക്സസും എന്റെ കയ്യിൽ പൊട്ടിക്കാനില്ല. കാശ് കുറെ പൊട്ടി, പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്തിലെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേകതരം സന്തോഷം കിട്ടില്ലേ? എനിക്ക് ആ സന്തോഷമാണ് ഇപ്പൊ വീട്ടിൽ വന്ന് ഈ പെട്ടികളെല്ലാം പൊട്ടിച്ച് ഈ സാധനങ്ങളെല്ലാം കണ്ടപ്പോൾ. സംസാരത്തിനിടയിൽ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആദ്യമായിട്ട് ആരെങ്കിലും എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ please do subscribe to my channel. ഞാൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് ഇൻട്രസ്റ്റിംഗ് കോണ്ടന്റ്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ആൻഡ് ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക, സോ that നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് പുതിയ പുതിയ വീഡിയോസ് ഒക്കെ വരുമ്പോൾ ഒട്ടും താമസിയാതെയൊക്കെ കാണാൻ പറ്റും. ആൻഡ് വെൽ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും it's been Bindhya. Tata.